ഭാര്യയെയും കുട്ടികളെയും കൂട്ടി സ്ഥിരമായി യു എ ഇ സന്ദർശിക്കുക, അതീവ രഹസ്യമായി ക്രിമിനൽ സംഘങ്ങളുമായി പതിവായി കൂടിക്കാഴ്ച നടത്തുക. ഒടുവിൽ അന്താരാഷ്ട്ര കുറ്റവാളിയായ ആ അറബ് വംശജനും ഏഴംഗ സംഘവും ഷാർജ പോലീസിന്റെ പിടിയിലായി. വലിയ സുരക്ഷാ ഓപ്പറേഷനിലൂടെ പ്രധാന അറബ് വംശജൻ ഉൾപ്പെടെ ഏഴ് പ്രതികളാണ് ഷാർജ പോലീസിന്റെ പിടിയിലായത്. നൂറ്റി മുപ്പത്തി ഒന്ന് കിലോഗ്രാം മയക്കുമരുന്നുകളും സൈക്കോപാട്രിക് പദാർത്ഥങ്ങളും പതിനായിരത്തോളം മയക്കുമരുന്ന് ഗുളികകളുമടക്കം അൻപത്തിമൂന്ന് ലക്ഷം ദിർഹമിന്റെ മയക്കുമരുന്നുകളാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. കാനഡയിൽ നിന്നും സ്പെയിനിൽ നിന്നും യു എ ഇയിലേക്ക് മയക്കുമരുന്ന് കടത്തിയിരുന്ന അന്താരാഷ്ട്ര ക്രിമിനൽ സംഘത്തെയാണ് ഈ പരിശ്രമത്തിലൂടെ വലയിലാക്കിയിരിക്കുന്നത്. സംശയമില്ലാതിരിക്കാൻ കുടുംബനാഥനായി അഭിനയിച്ച് ക്രിമിനൽ പ്രവർത്തനങ്ങൾ മറച്ചുവെച്ചാണ് പ്രധാന അറബ് വംശജൻ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നത്. ഭാര്യയെയും കുട്ടികളെയും കൂട്ടി പതിവായി യു എ ഇ സന്ദർശിച്ചിരുന്നു. ക്രിമിനൽ സംഘങ്ങളുമായി ഇയാൾ കൂടിക്കാഴ്ചകളും നടത്തിയിരുന്നു. ഇതെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിച്ച് വരികയായിരുന്നു അധികൃതർ. ചോദ്യം ചെയ്യലിൽ ഭാര്യയും തന്നോടൊപ്പം ഇതിൽ പങ്കാളിയാണെന്ന് പ്രതി സമ്മതിച്ചു. കാനഡയിലെ ടൊറാന്റോ തുറമുഖം മുതൽ സ്പെയിനിലെ മലാഖ വരെയും പിന്നീട് യു എ ഇയിലെ തുറമുഖത്തെയും ബന്ധിപ്പിക്കുന്ന സങ്കീർണമായ കള്ളക്കടത്ത് മാർഗമാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. തുറമുഖത്തു നിന്നും കാർ സ്പെയർ പാർട്സുകളുടെ കണ്ടെയ്നറിൽ ഒളിപ്പിച്ച നിലയിൽ മയക്കുമരുന്നുകൾ പിടിച്ചെടുക്കുകയായിരുന്നു.